ഗൈസ്, പാതിരാത്രി രണ്ടര. ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് എന്താണെന്ന് പറഞ്ഞാൽ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, അമ്മാതിരി പല്ലുവേദന. പല്ലുവേദന എന്ന് പറഞ്ഞാൽ ഹലാക്കിൻ്റെ അവലിങ്ങനെയായി, കിടന്നിട്ട് ഉറക്കമേ വരുന്നില്ല. ലാസ്റ്റ് സൈ കെട്ടി ഞാൻ ഇറങ്ങി ഓടിയതാണ്. ഇതാണ് ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറും ഉണ്ടായതുകൊണ്ട് ആ ഒരു ഓർമ്മയിൽ ഓടി വന്നതാണ്. ഇവിടെ ഷട്ടർ തുറക്കത്തില്ല രാത്രി, ഇങ്ങനെ ഇട്ടേക്കും. ഇതാ ഇതുവഴി നമ്മൾ ഗുളിക മേടിക്കണോ. എനിക്ക് ഗൈസ്, എനിക്കിപ്പോൾ തന്നേക്കുന്നത് പൗഡറാണ്. പൗഡർ ഇതാണ്, ഇങ്ങനത്തെ പൗഡറാണ് തന്നേക്കുന്നത്. ഇത് വെള്ളത്തിൽ കലക്കി കുടിക്കാനാണ് പറയുന്നത്. അൺസൈക്കബിൾ വേദന എന്ന് പറഞ്ഞാൽ അൺസൈക്കബിൾ വേദന. ഇതുപോലെ എന്നെ പോലെ രാത്രി ഇറങ്ങി ഓടിയവരുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. വേദന എമ്മാതിരി വേദന എന്നറിയോ? പല്ലുവേദന ഒരു വല്ലാത്ത ജാതി സാധനം തന്നെ. അയ്യോ എൻ്റെ പൊന്നടവേ. പിന്നെ ഈ പൊടി നമ്മളിങ്ങനെ വെള്ളത്തിൽ കലക്കുകയാണ്. നമുക്ക് റൂം വരെ പോകാനുള്ള ഒരു ഇതില്ല. അങ്ങോട്ട് നമ്മൾ താണ്ട ഈ പൊടി പൊട്ടിച്ചിട്ട് നമ്മൾ ബോട്ടിൽ ഇങ്ങനെ കലക്കുകയാണ്. റൂം വരെ പോകാനുള്ള ആ ഒരു ത്രാണി എനിക്കില്ല. അതുകൊണ്ട് മാത്രം ഞാൻ ഇവിടെ ഇട്ടിട്ട് ഈ ഒരു ബോട്ടിൽ കലക്കി കുടിക്കാൻ പോവാണ്. അത്രയ്ക്ക് പല്ലുവേദന കേട്ടോ, ഭയങ്കര പല്ലുവേദന. പല്ലുവേദനയുടെ ഒരു കാടിന് ഇപ്പോഴാണ് ശരിക്കും മനസ്സിലായത്. ഗൈസ്, നമ്മളിങ്ങനെ വെള്ളത്തിലിട്ടു, വെള്ളത്തിലിട്ടൊന്ന് കുലുക്കി കുടിക്കാനാണ് പറഞ്ഞത്. സംഭവം ഒരു വിക്സിൻ്റെ വിക്സ് പോലൊക്കെ ഉണ്ട്. വിക്സിൻ്റെ നമ്മൾ വിക്സ് ചെയ്യുന്നില്ലേ അതേപോലൊക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ പല്ലിനകത്തോട്ട് ആ സാധനം വെള്ളം അങ്ങോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് ഒരു ചെറിയ ഒരു തരിപ്പും ഒരു ചെറിയ വേദന കുറവുണ്ട്. എന്തായാലും വലിയ കുഴപ്പമില്ല, മാറി മാറി വരുന്നു. യോ എൻ്റെ പൊന്നെ, എപ്പോൾ തുടങ്ങിയാറോ? ഒരു പതിനൊന്ന് മണി പതിനൊന്ന് മണി സമയമാകുമ്പോൾ തുടങ്ങി. ഞാൻ വിചാരിച്ച് ഗ്രാമ്പു കഴിച്ച് വെളുത്തുള്ളി വെച്ച് പിന്നെ വെളുത്തുള്ളി ചതച്ചിട്ട് നമ്മൾ മഞ്ഞപ്പൊടിയില്ലേ, മഞ്ഞപ്പൊടി ഇട്ടിട്ട് നാരങ്ങ ഇങ്ങനെ ഇതാക്കിയിട്ട് യൂട്യൂബിൽ നോക്കിയിട്ട് ചെയ്ത് എന്നിട്ടൊന്നും റിലീഫും ഇല്ല. ലാസ്റ്റ് ഇപ്പോൾ ഇവിടെ വന്നെന്തായാലും സംഭവം പൊളി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇപ്പം അത്യാവശ്യം വേദനയെല്ലാം മാറിയിട്ടുണ്ട്, മാറി മാറി വരുന്നു. ഇതാണ്ടെ ഈ ഒരു സംഭവം പെട്ടെന്ന് തന്നെ റിലീഫായി. ഇതാ ഈ ഒരു സംഭവം കേട്ടോ. അതിപ്പോൾ ഇവിടുന്ന് കിട്ടിയതാണ്, മസ്കറ്റ് ഫാർമസിയിൽ നിന്ന് കിട്ടിയതാണ്. എന്തായാലും കൊള്ളാം, ചെറുതായിട്ട് വേദന മാറി വരുന്നുണ്ട്. അപ്പോൾ എന്നെപ്പോലെ രാത്രി പാതിരാത്രി ഇറങ്ങി ഓടിയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ ബൈ, പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.